ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മണിക്കുട്ടിയുടെ അടുത്തേക്ക് കുറച്ച് ഭക്ഷണമായിട്ട് മുത്ത് പോവുകയാണ്. മണിക്കുട്ടി ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ എനിക്ക് വേണ്ട മുത്തേ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി ആകെ വിഷമത്തിലിരിക്കുക കേട്ടോ. മുത്ത് പറയുന്നുണ്ട്, നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഭക്ഷണം കഴിക്കണം എന്ന് പറയുമ്പോൾ മണിക്കുട്ടി ഒരുപാട് നേരം വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് വാരിത്തരാന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കുറച്ചെടുത്തിട്ട് വാരി കൊടുത്തോണ്ടിരിക്കണം മണിക്കുട്ടിക്ക്. ആ സമയത്ത് മണിക്കുട്ടി ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മണിക്കുട്ടി പറയുന്നുണ്ട്, എൻ്റെ മുത്തും ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ, മുത്തിനെ ഞാൻ വാരിത്തരാം എന്ന് പറഞ്ഞിട്ട് ആ ചപ്പാത്തി പകുതി കീറിയിട്ട് കറിയിൽ മുക്കി മുത്തിനും വാരി കൊടുക്കുക കേട്ടോ. അങ്ങനെ അവർ പരസ്പരം ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ കൃഷ്ണയും കാവ്യയും വരുന്നുണ്ട്. കാവ്യ പറയുന്നുണ്ട്, കണ്ടില്ലേ കൃഷ്ണ അവരുടെ ഒരു സ്നേഹം കണ്ടില്ലേ, എന്തുമാത്രം സ്നേഹമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മ പറ്റിയ മക്കളെ പോലെ ആ രണ്ടേരും ഇപ്പോൾ അല്ലേ കൃഷ്ണ എന്ന് പറയുമ്പോൾ അതേടോ എന്ന് പറയുകയാണ്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈശ്വര രാധികയുടെ ജീവൻ നീ എടുത്തത് എന്നിങ്ങനെ പറയാണ്. ഞാനിപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോവാ കൃഷ്ണ എന്ന് പറയുകയാണ്. എങ്ക എന്തായാലും ഇവർ രണ്ടുപേരും നമ്മുടെ സ്വന്തം മക്കളാണ്, മണിക്കുട്ടി നമ്മുടെ മകളാണ്, ഇന്നു മുതൽ മുത്തിന്റെ ചേച്ചിയാണ് മണിക്കുട്ടി എന്നൊക്കെ പറയുവാട്ടോ. ഉം അതെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണ കാവ്യനെ തോളോട് ചേർത്തതിന് ശേഷം അങ്ങോട്ട് പോകുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ജയമോഹന് ദേഷ്യം വന്ന് പൊട്ടിത്തെറിച്ച് വേഗം തന്നെ ഹോളിലേക്ക് പോവാണ്. ആ ഡൈനിങ് ടേബിളിൽ അവിടെ ഇരുന്നിട്ടുള്ള പാത്രങ്ങളെല്ലാം നിലത്തെറിഞ്ഞ് ഇങ്ങനെ ഉടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ഉടച്ചുടച്ചുടച്ച് പാത്രങ്ങളൊക്കെ പൊട്ടിക്കുവാണ്. അപ്പൊ ഭരത് വരുന്നുണ്ട്, അമ്മേ അമ്മ എന്തേ കാണിക്കണേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് എന്ന് പറയണേ. എന്ത് പറ്റി, എന്താ ഇപ്പോഴും കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും ഉം ഞാൻ പോയപ്പോഴേക്കുവേ ആ മണിക്കുട്ടിയും മുത്തും ഇപ്പൊ എന്താ സ്നേഹം ആ ഞാൻ പറയുമ്പോഴേക്കും അത് അമ്മയ്ക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അന്ന് അവള് കരാട്ടെ മത്സരത്തിൽ പങ്കെടുത്ത് ഇരുപത്തഞ്ച് ലക്ഷം കിട്ടിയപ്പോൾ അത് ആ മണിക്കുട്ടിക്ക് കൊടുത്തപ്പോൾ തന്നെ അമ്മക്ക് മനസ്സിലായില്ലേ അവർ തമ്മിലിപ്പോൾ ചക്കരയും പീരയും പോലെ ആയ കാര്യം എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് ജയമോഹിനി പറയണ്ടേ, എങ്ങനെ കഴിഞ്ഞവരാ ശത്രുക്കളെ പോലെ തമ്മിൽ നോക്കിക്കഴിഞ്ഞാലും മുത്തിനെ അവളെ കടിച്ചു കീറാനുള്ള ദേഷ്യമായിരുന്നു. പക്ഷെ ഇവൾക്കിപ്പോൾ ദേഷ്യം ഒന്നും തന്നെയില്ല, അവളുടെ എന്തോ കൂടപ്പിറപ്പിനെ പോലെ അവൾ തീറ്റിക്കണതും ഉറക്കണതും എല്ലാം ചെയ്യണത് എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് ഭരത് പറയണ്ടേ, അമ്മക്കറിയില്ലേ ആ കരാട്ടെ മത്സരത്തിൽ ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ പൊന്നു പോലെ അവളെ നോക്കിക്കൊണ്ട് പോയി കൊണ്ടുവന്ന് ചെയ്ത്, എന്നിട്ട് എനിക്കൊരു പത്തിന്റെ തുണ്ട് പോലും അവളെനിക്ക് തന്നില്ല, എല്ലാ മണിക്കുട്ടിക്ക് അവൾ എടുത്തു കൊടുത്തു എന്ന് പറയണം. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അവളെന്നെ ചതിച്ചു എന്നുള്ള കാര്യം എന്നൊക്കെ പറയണം. ഇപ്പൊ നീ അറിയാമോ നിനക്ക് എന്താ സംഭവിച്ചതെന്ന്? മണിക്കുട്ടിക്ക് അവർ വാരി കൊടുത്തോണ്ടിരിക്കുക, അവള് പോലും ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്നിട്ട് അവൾ വാരി കൊടുത്തോണ്ടിരിക്കണം. മണിക്കുട്ടിയാണെങ്കിൽ അവൾക്ക് വാരി കൊടുത്തോണ്ടിരിക്കണം. ആ കാഴ്ച കണ്ടിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയണ ഭരത്തെ, എന്തായാലും രണ്ടുപേരും രണ്ട് വഴിക്കാക്കിയേ പറ്റൂ എന്ന് പറയുമ്പോൾ ഭരത് പറയണ്ടേ, അതിനെന്താ നമുക്ക് രണ്ടുപേർക്കും രണ്ട് രണ്ടുപേര് രണ്ട് വഴിക്കാക്കാം, അമ്മയുടെ കൂടെ ഞാനും നീരജയും എപ്പോഴും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അവർ കൈ തമ്മിൽ കൂട്ടിയിടിക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് അതിനുശേഷം നമ്മുടെ കൃഷ്ണ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധികരെ ആ പ്രതാപം വന്ന് കുത്തിയതും രാധികയുടെ കയ്യിൽ നിലവിളക്ക് നിലത്ത് വീണിട്ട് നിലക്ക് നിലത്ത് വീണതും അതുപോലെ തന്നെ രാധികനെ കുത്തിയതും എന്താണ് രാധിക നിലത്ത് വീണതും അതുപോലെ തന്നെ മണിക്കുട്ടി പൊട്ടിക്കരയണതും എല്ലാവരും രാധികയുടെ അടുത്തിരുന്ന് പൊട്ടിക്കരയണതും അതൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ കൃഷ്ണ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തടുത്തേക്ക് വരുന്നുണ്ട്. അച്ഛ എന്ന് പറഞ്ഞു വരുന്നുണ്ട്. എന്താ എന്താ മോളെ എന്ന് ചോദിക്കുമ്പോഴേക്കും അച്ഛാ മണിക്കുട്ടി അവിടെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അവളുടെ സങ്കടം കാണുമ്പോൾ എനിക്കും വല്ലാത്ത വിഷമം തോന്നുന്നു അച്ഛാന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷ്ണ പെട്ടെന്ന് കണ്ണൊക്കെ ഇങ്ങനെ തുടക്കുവാട്ടെ. എന്ത് ചെയ്യാൻ പറ്റും മോളെ, അവളുടെ അമ്മ മരിച്ചു പോയില്ലേ, അതുകൊണ്ടിട്ടാന്ന് പറയുമ്പോൾ എനിക്കറിയാം അച്ഛാ, പക്ഷെ അവളുടെ വിഷമം കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവളവിടെ കോട്ട അവളുടെ ഔട്ട് ഹൗസിൽ ഒറ്റയ്ക്ക് ഇരിക്കുക, നമുക്ക് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാ അച്ഛാ. എന്നാലും അവളുടെ അച്ഛൻ എന്ത് സ്വഭാവമാണല്ലോ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ കൃഷ്ണ എന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. മുത്ത് പറയുന്നുണ്ട്, അവളുടെ അമ്മ മരിച്ചു, ആ മനുഷ്യൻ ഒന്ന് വന്നു പോലുമില്ലല്ലോ, അവളോട് ഒരു സ്നേഹവുമില്ല അവളുടെ അച്ഛന് അല്ലേ അച്ഛ എന്നിങ്ങനെ പറയാണ്. എന്ത് വൃത്തികെട്ട ആളാ അവളുടെ അച്ഛൻ എന്ന് പറയുമ്പോൾ മോളെ അങ്ങനെ പറയല്ലേ, അദ്ദേഹത്തിന്റെ സാഹചര്യം നമുക്ക് എന്താണെന്ന് അറിയില്ലല്ലോ എന്ന് കൃഷ്ണ പറയുമ്പോൾ എന്ത് സാഹചര്യം, എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം ഭാര്യയും അല്ലെങ്കിൽ മകളും, സ്വന്തം ഭാര്യ മരിക്കുമ്പോൾ മകളിങ്ങനെ ഒറ്റക്കാകുമ്പോഴേക്കും ഏത് അച്ഛനാണ് അച്ഛൻ നെഞ്ചുപെടാത്തത്? അച്ഛന്മാരായാലും സ്നേഹമുള്ള അച്ഛന്മാരായാലും എന്തായാലും മകളുടെ അടുത്തേക്ക് ഓടിയെത്തും. പക്ഷെ അവളുടെ അച്ഛൻ അങ്ങനെയൊന്നും ചെയ്തില്ല, അവളുടെ അച്ഛൻ ഭയങ്കര സാധനം, എനിക്കിപ്പോൾ ഇഷ്ടമല്ല അവളുടെ അച്ഛനെ എന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോൾ കൃഷ്ണയുടെ നെഞ്ചിൽ മുള്ളു തറക്കണ പോലെ തോന്നുവാട്ടോ. അതിനുശേഷം ഞാൻ പറയുന്നുണ്ട്, എന്തായാലും മണിക്കുട്ടിനെ അവിടെ ഒറ്റയ്ക്ക് നിർത്തണ്ട അച്ഛൻ, നമുക്ക് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാലോ എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, നമുക്ക് അമ്മയുടെ അടുത്ത് പറയാം ഈ കാര്യം, എന്നിട്ട് നമുക്ക് അമ്മയായിട്ട് പോയിട്ട് അവളെ വിളിക്കാം, ശരി അച്ഛാ എന്ന് പറയാണ്. എനിക്കിപ്പോൾ മണിക്കുട്ടി ഒരു ദേഷ്യവുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ, എനിക്കെൻ്റെ ചേച്ചിയെ പോലെ തന്നെ അവളിപ്പോൾ എന്ന് പറയുമ്പോൾ കൃഷ്ണ നമ്മുടെ മണിക്കു മുത്തിനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയാം എൻ്റെ മുത്ത് സ്നേഹം നിറഞ്ഞ ഒരു കുട്ടിയാണെന്ന്, എനിക്ക് സന്തോഷമായി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തിനെ നെറ്റിയിലൊക്കെ ഉമ്മ കൊടുക്കുവാണ് കൃഷ്ണ. എന്നിട്ട് ചേർത്ത് പിടിച്ചിങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മണിക്കുട്ടി ഔട്ട് ഹൗസിൽ ഇരുന്നിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കാവ്യ വരുന്നുണ്ട്. കാവ്യ വന്നിട്ട് മണിക്കുട്ടി പറയണം, മണിക്കുട്ടി മോളെ നീ ഇവിടെ എന്താ വിഷമിച്ചിരിക്കുവാണോ എന്ന് ചോദിക്കുകയാണ്. വാ ആന്റിയുടെ കൂടെ വാ, നമുക്ക് മോളിനി മുതൽ ഇവിടെയല്ല നിൽക്കണത്, പാലക്കൽ തറവാട്ടിലേക്കാണ് നിൽക്കണത്, വാ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ആ സമയത്ത് കൃഷ്ണയും മണിക്കുട്ടിയും കൂടി പുറകിൽ വരുന്നുണ്ട് കേട്ടോ. മണിക്കുട്ടി പറയ മണിക്കുട്ടിയിലെ മുത്തും കൂടി വരുന്നുണ്ട്. ആ സമയത്ത് മണിക്കുട്ടി പറഞ്ഞില്ല ആൻറ്റി ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറയാണ്. എന്ത് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാനോ, കരഞ്ഞുകൊണ്ടിരിക്കാനല്ലേ, അത് പറ്റില്ല, വാ ആൻറ്റിയുടെ കൂടെ വാ, ആൻറ്റിയുടെ കൂടെ വന്നില്ലെങ്കിൽ ഈ ആൻറ്റിനെ സ്നേഹമില്ലെന്ന് വിചാരിക്കും കേട്ടോ എന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെയൊന്നും വിചാരിക്കല്ലേ ആൻറ്റി, എനിക്ക് ഇവിടെ നിന്നാൽ മതി ആൻറ്റി, ഇവിടെ നിൽക്കുമ്പോൾ എന്തൊരു സമാധാനം പോലെ, എൻ്റെ അമ്മ ഇവിടെയൊക്കെ ഉള്ള പോലെ തോന്നണം, ഞാനും അമ്മയും കൂടി ഒരുമിച്ച് കഴിഞ്ഞ റൂമല്ലേ ഇത്, ഇവിടെ എൻ്റെ അമ്മയുടെ ഓർമ്മകളും അമ്മയുടെ മണവും എല്ലാം ഉണ്ട്, എനിക്ക് ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ കാവ്യക്കൊന്ന് സങ്കടമാവുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, വേണ്ട മോളെ, ഇവിടെ ഇരുന്നാൽ മോൾ ഒറ്റയ്ക്ക് ഇരുന്നാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയൊന്നുമില്ല ആൻറ്റി എന്ന് പറയുമ്പോൾ അതല്ല മോളെ, അത് ശരിയാവില്ല, മോള് വാ ആൻറ്റിയുടെ കൂടെ വാ, സ്നേഹം ഉണ്ടെങ്കിൽ ആൻറ്റിയുടെ കൂടെ വരും, അല്ലെങ്കിൽ മുത്തിനോടും എന്നോടും സാറിനോടൊന്നും സ്നേഹമില്ലെന്ന് ഞാൻ വിചാരിക്കുള്ളൂ എന്ന് പറയുമ്പോൾ ശരി ആൻറ്റി ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി അവരുടെ കൂടെ പോവാണ്. അവർ പോകുമ്പോഴേക്കും നമ്മുടെ കൃഷ്ണ റൂമിലേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണക്കും അത് ഫീലായ ഫീൽ ആവാട്ടോ, രാധിക റൂമിലുള്ള പോലത്തെ ഒരു തോന്നൽ കൃഷ്ണക്കും തോന്നുവാണ്. അതിനുശേഷം കാവ്യ മണിക്കുട്ടിനെ വിളിച്ചുകൊണ്ട് അവളുടെ പാലക്കൽ തറവാട്ടിൽ ഒരു റൂം റെഡിയാക്കി കൊടുക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് മുതൽ ഇതാണ് മോളുടെ റൂം എന്ന് പറയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ജയമോഹിനി ജനലിനരികെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം മുത്ത് പറയുന്നുണ്ട്, ദേ വെള്ളം കണ്ടോ, മണിക്കുട്ടിക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ ആയിട്ടോ അത് എന്ന് പറയുവാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി മോളെ, മോൾ ഇന്ന് മുതൽ ഇവിടെ വേണം കിടന്നുറങ്ങാനായിട്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മണിക്കുട്ടി ശരി ശരി ആൻറ്റി എന്ന് പറയുവാണ്. ആ സമയത്ത് ജയമോഹിനി മനസ്സിൽ വിചാരിക്കുകയാണ്, ഹും ശത്രുക്കളെ പോലെ കഴിഞ്ഞവള കഴിഞ്ഞവരാ, ഇപ്പൊ നോക്ക് മണിക്കുട്ടിനെ മണിക്കുട്ടി ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റാണ്ടായിപ്പോയി എന്ന് പറയുകയാണ് മുത്തിനെ കുറിച്ച്. അതിനുശേഷം ദേഷ്യം വന്നിട്ട് നമ്മുടെ ജയമോഹിനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ശേഷം നമ്മുടെ ഭരത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഭരത് നല്ല ഉറക്കമാണ്. എടാ ഭരത്തെ, എടാ ഭരത്തെ എഴുന്നേക്കടാ എന്ന് പറയുകയാണ്. എന്താ അമ്മേ, അമ്മ ഉണർന്നിരുന്നാലും ശല്യമാണ്, ഉറങ്ങിക്കഴിഞ്ഞാലും ശല്യം ചെയ്യുവാണല്ലോ എന്ന് പറയുമ്പോൾ, എടാ ആ മണിക്കുട്ടിനെ പാലക്കൽ തറവാട്ടിലേക്ക് കൊടിയേറ്റിക്കൊണ്ടിരിക്കുക ആ കാവ്യ എന്ന് പറയുകയാണ്. എന്ത് ഇവിടേക്കോ? അതെ, അവിടെ അവൾക്കവിടെ ഒരു റൂം വരെ റെഡിയായി കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ ചേച്ചിയുടെ ഒരു കാര്യം എനിക്കൊക്കെ ദേഷ്യം വരുവാന്ന് പറയുമ്പോൾ, എടാ എന്തായാലും ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, നമുക്ക് രണ്ടുപേർക്കും കൂടി എങ്ങനെയെങ്കിലും ആ നാശത്തിനെ ഇവിടെ നിന്ന് തള്ളി പുറത്താക്കിയാൽ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരോരോ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ രാവിലെയാണ് കാണിക്കേണ്ടത്. രാവിലെ മുത്തും അതുപോലെ തന്നെ മണിക്കുട്ടിയും കൂടി സ്കൂളിൽ പോകാൻ റെഡിയാവാണ്. കാവ്യ ടിഫിൻ ബോക്സ് ഒക്കെ റെഡിയായിക്കൊണ്ടിട്ട് അവരുടെ ബാഗിലേക്ക് വെക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, മണിക്കുട്ടി ഇതേ മോളെ സ്കൂളിൽ പോയിട്ട് വിഷമിച്ചൊന്നും ഇരിക്കാൻ പാടില്ല കേട്ടോ, വിഷമം വരുമ്പോൾ മുത്തിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കണം എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് ജയമോഹിനി മനസ്സിൽ വിചാരിക്കുകയാണ്, ഹാ ഹാ കൊള്ളാലോ, വേലക്കാരത്തി രാജകുമാരിയായി, രാജകുമാരി വേലക്കാരത്തിയുമായി എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്, കാവ്യ ഇന്ന് ഞാൻ ഇവരെ സ്കൂളിൽ കൊണ്ടു ആക്കാം എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി എന്ന് പറയുവാണ്. അതിനുശേഷം കാവ്യ രണ്ടുപേർക്കും കവിളിലൊരു ഉമ്മ കൊടുക്കുകയാണ് മുത്തിനും മണിക്കുട്ടിക്കും. അവർ രണ്ടുപേരും ബൈ ബൈ പറഞ്ഞിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. കൃഷ്ണയാണ് വണ്ടി ഓടിക്കണത്. മുത്തും മണിക്കുട്ടിയും പുറകിലെ സീറ്റിലിരിക്കുകയാണ്. മണിക്കുട്ടി അമ്മേനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കൃഷ്ണ ഇതൊക്കെ തന്നെ ഗ്ലാസ്സിൽ മിററിൽ കൂടെ, അതായത് കാറിന്റെ ഗ്ലാസ് ഉണ്ടല്ലോ അതിൽ കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൃഷ്ണക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം, മണിക്കുട്ടീനെ വിഷമിച്ചിരിക്കുകയാണ്. മുത്ത് ഓരോ കാഴ്ചകൾ കണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് മുത്ത് മണിക്കുട്ടി നോക്കുമ്പോൾ മണിക്കുട്ടി വിഷമിച്ചിരിക്കാൻ കാണിക്കുമ്പോൾ കാണുവാണ്. അതിനുശേഷം അവർ നടുക്കൊരു ബാഗ് വെക്കാറുണ്ടല്ലോ മണിക്കുട്ടി, കാരണം അവർ നമ്മുടെ അടുപ്പം മുമ്പ് അടുപ്പില്ലാത്ത സമയത്ത് ബാഗ് വെക്കാറുണ്ട്. ആ ബാഗ് എടുത്ത് നമ്മുടെ മുത്ത് മാറ്റുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി മുതൽ ഇവിടെ ബാഗൊന്നും വെക്കണ്ട കേട്ടോ, നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ചേർന്നിരിക്കണം, വിഷമം വരുമ്പോൾ ഞാൻ നിന്നെ ഇങ്ങനെ പിടിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെ ചേർത്ത് പിടിച്ചിട്ട് മുത്ത് നിൽക്കുന്നൊരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇത് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.